Hello, welcome guys. വാരം ശാസ്താംകോട്ട ശിവക്ഷേത്രത്തിലെ വിശേഷങ്ങളാണ് ഇന്ന് കോലത്തെ ബ്ലോഗിലൂടെ കാണാൻ പോകുന്നത്. വാരം ശാസ്താംകോട്ട ശിവക്ഷേത്രം. Hello, welcome welcome. നമ്മൾ ഇപ്പോഴുള്ളത് വാരം ശാസ്താംകോട്ട ശിവക്ഷേത്രത്തിലാണുള്ളത്. വാരത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നല്ല മനോഹരമായ അന്തരീക്ഷം. ഇത് അതിനോടനുബന്ധിച്ചുള്ള വാരം ശാസ്താംകോട്ട ഭദ്രകാളി ക്ഷേത്രമാണ് കേട്ടോ ഇത്. വാരം ശ്രീ ശാസ്താംകോട്ട ശിവക്ഷേത്രം. സാധാരണ ഇവിടെ കൂടുതലും ശിവരാത്രി ദിനങ്ങളിലാണ് ഉത്സവങ്ങളൊക്കെ നടക്കാറ്. ഇനിയിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി ഇരുപത്താറ് ബുധനാഴ്ച അന്നാണ് ശിവരാത്രി ആഘോഷം. അന്ന് ഇവിടെ രാവിലെ അഞ്ച് മുപ്പതിന് നട തുറക്കലുണ്ട്. അഭിഷേകം, ഉഷപൂജ, നവകം, ഉച്ചപൂജ ഉണ്ട്. അഖണ്ഡനാമജപം, അങ്ങനെ ദീപാരാധന, കലാപരിപാടികളൊക്കെ ഉണ്ട്. നമ്മളെ വാരത്തുള്ള ശാസ്താംകോട്ട ശിവക്ഷേത്രത്തിന്റെ വിശേഷങ്ങളാണ് ഇതിന്റെ നാട്ടുവഴികളിലൂടെയുള്ള കാഴ്ചകളിലൂടെ Rajesh t kolathuvayal Vlogിലൂടെ നിങ്ങൾ കാണുന്നത്. മനോഹരമായ ഒരു ആൽത്തറ, വിശാലമായ നല്ല നല്ലൊരു അന്തരീക്ഷം. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളുമായി നിങ്ങൾക്ക് അടുത്തൊരു ക്ഷേത്രത്തിൽ വിശേഷമായി നമുക്ക് Rajesh t kolathuvayal Vlogിലൂടെ കാണാം. നന്ദി, ശുഭദിനം. വാരം ശാസ്താംകോട്ട ശിവക്ഷേത്രത്തിലെ പുറമേ നിന്നുള്ള കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. Rajesh t kolathuvayal Vlogിലൂടെ മാത്രം കാണുന്ന ക്ഷേത്രവിശേഷങ്ങളിലൂടെയുള്ള ഒരു ഇതാണ്. അപ്പോൾ വാരത്ത് വന്നാൽ ഈ ശിവക്ഷേത്രത്തിൽ എത്താൻ കയറാൻ ഭക്തർ മറക്കരുത്. നല്ലൊരു എന്താ പറയുക, ഒരു ഒരു നല്ലൊരു ഭക്തി, നല്ലൊരു നല്ലൊരു അന്തരീക്ഷമാണ്. അപ്പോൾ വാരം ശാസ്താംകോട്ട ശിവക്ഷേത്രത്തിലെ വിശേഷങ്ങൾ നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. മനോഹരമായ പലതരം കാഴ്ചകൾ വീണ്ടും വീണ്ടും നിങ്ങൾക്ക് കാണാം. ഓക്കെ, നന്ദി.